ഒരു അഭിമുഖത്തിന്റെ പേരിൽ ഇന്ത്യൻ ടീമിൽ നിന്നും തന്നെ മാറ്റി നിർത്തിയപ്പോൾ ഞെട്ടിപ്പോയെന്ന് ക്രിക്കറ്റ് താരം കെ എൽ രാഹുൽ. അന്ന് നേരിട്ട നടപടി ജീവിതത്തിലും കരിയറിലും വലിയ തിരിച്ചടിയായി മാറിയെന്നും അതിന്റെ മുറിപ്പാട് ഇപ്പോഴും ഉണ്ടെന്നും രാഹുൽ പ്രതികരിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ ബോളിവുഡ് സംവിധായകൻ കരൺ ജോഹർ നടത്തിയൊരു ടോക്ക് ഷോയിൽ ഹാർദിക് പാണ്ഡ്യയും കെ എൽ രാഹുലും ചേർന്ന് നൽകിയ അഭിമുഖമായിരുന്നു അന്ന് വിവാദമായി മാറിയത്. സ്കൂളിൽ പഠിക്കുമ്പോൾ പോലും തന്നെ ആരും സസ്പെൻഡ് ചെയ്യുകയോ ശിക്ഷിക്കുകയോ ചെയ്തിട്ടില്ല എന്നും ഇന്ത്യൻ ടീമിൽ നിന്നും നടപടിയുണ്ടായപ്പോൾ ഞെട്ടിപ്പോയെന്നും ജീവിതത്തിലും കരിയറിലും അത് വലിയ തിരിച്ചടിയായെന്നും കെ എൽ രാഹുൽ പറയുന്നു. ഇന്ത്യൻ ടീമിൽ കളിച്ചപ്പോൾ ഒരുപാട് ആളുകളിൽ നിന്നും വലിയ ആത്മവിശ്വാസം ലഭിച്ചിരുന്നു. എന്നാൽ വിവാദമുണ്ടായതോടെ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുകയാണ് ചെയ്യാറ്, രാഹുൽ ഒരു അഭിമുഖത്തിൽ പ്രതികരിച്ചു. നിരവധി സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നും ഇതൊന്നും മാതാപിതാക്കൾ ചോദിക്കാതെ തന്നെ അവരോട് പറയാറുണ്ടെന്നും ടോക്ക് ഷോയിൽ കരൺ ജോഹറിനോട് ഹാർദ്ദിക് പാണ്ഡ്യ പറഞ്ഞിരുന്നു. ഇതിനോടൊപ്പം ചില പരാമർശങ്ങൾ കെ എൽ രാഹുലും നടത്തിയിരുന്നു. ഇതോടെയാണ് ഏകദിന പരമ്പരയുടെ ഭാഗമായി ഓസ്ട്രേലിയയിലായിരുന്ന രണ്ടു പേരെയും അച്ചടക്ക നടപടിയുടെ ഭാഗമായി B C C I suspend ചെയ്ത് നാട്ടിലേക്ക് തിരിച്ചയച്ചത്.